അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്ത ചിലർ എവിടെ ചെന്നാലും തനിക്കുണം കാണിക്കും. കടലിൽ വീണാലും നായ നക്കിയല്ലേ കുടിക്കൂ. ഇതുപോലെയാണ് മാന്യമായി വസ്ത്രം ധരിക്കുന്ന മാന്യനെന്ന് പുറംപൂച്ച് നട നടിക്കുന്ന ചിലരുടെ രീതി. വിദേശത്തെത്തിയാലും മുണ്ടുടുത്ത് ശ്രദ്ധ തിരിക്കും. പക്ഷേ അർദ്ധരാത്രിയിൽ സൂര്യനുദിച്ചാൽ തനിനിറം പുറത്താകും. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന രണ്ട് മലയാളികൾക്കെതിരെ അയർലൻഡിലെ ഡബ്ലിനിൽ കേസ്. മദ്യപിച്ച് അക്രമാസക്തരായി കൊലവിളി നടത്തി എന്നാണ് കേസ്. അയർലൻഡിൽ ഇത് ഗുരുതര കുറ്റകൃത്യമാണ്. സ്റ്റിൽ ഗോർഗനിൽ സെന്റ് ജോൺ ഓഫ് ഗോഡ് ഹോസ്പിറ്റലിലെ ക്ലീനിംഗ് ജോലി ചെയ്യുന്ന ജോബിൻ കോഴിപ്പള്ളി, ഡെന്നിസ് സെബാസ്റ്റ്യൻ എന്നിവർക്കെതിരെയാണ് അയർലൻഡ് ഗാർഡയിൽ കേസ്. കഴിഞ്ഞ ദിവസം രണ്ടുപേർക്കുമെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അസാൻമാർഗിക വിഷയങ്ങളിൽ ചർച്ച വന്നപ്പോൾ ഇവർ പ്രകോപിതരാകുകയായിരുന്നു. വിഷയം സംസാരിച്ചവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ജോബിനും ഡെന്നീസും. ഇവർ കമ്മിറ്റിക്കാരിൽ ചിലരെ ആക്രമിക്കാൻ ശ്രമിച്ചു, അധിക്ഷേപിച്ചു, തെറി വിളിച്ചു. ഇത് ചർച്ചയ്ക്ക് കൊണ്ടുവന്ന വന്നത് ഇവരുടെ കൂട്ടാളി സന്തോഷ് ജോണാണ്. വ്യക്തമായ സി സി ടി വി ഫൂട്ടേജുകൾ അടക്കമുള്ള പരാതിയിൽ നേതൃത്വം കൊടുത്തവരെയും പോലീസ് അന്വേഷണത്തിൽ പെടുത്തിയിട്ടുണ്ട്. വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഗുരുതരമായ കുറ്റങ്ങളാണ്. ഡീപ്പോർട്ട് വരെ ചെയ്യപ്പെടാനും വലിയ നഷ്ടപരിഹാരം നൽകാനും വിധിയുണ്ടാകും. അതിന് സാധ്യത വളരെ കൂടുതലാണ്. കോട്ടയം ഉഴവൂർ സ്വദേശിയാണ് വിവാദനായകനായ വിവാദനായകരിൽ ഒരാളായ കോഴിപ്പള്ളി ജോബിൻ. സാമ്പത്തിക ക്രമ ക്രമക്കേട് ആരോപണവും അസാൻമാർഗിക പ്രവർത്തികളും ഇയാൾക്കെതിരെ നാട്ടിൽ ഉണ്ടെന്നാണ് Politics Kerala അന്വേഷിച്ചപ്പോൾ റിപ്പോർട്ട് ലഭിച്ചത്. എല്ലാവരിൽ നിന്നും കടം വാങ്ങുകയും കൊടുക്കാതെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് ഇയാൾ. വിദേശത്താണ് എന്ന ലേബലിലാണ് സാമ്പത്തിക ഇടപാടുകളും തട്ടിപ്പും നടത്തുന്നത്. അയർലൻഡിലും തട്ടിപ്പ് സുഗമമായി നടത്തുന്നുണ്ട് ഇയാൾ. കുറച്ചു കാലമായി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ് ഈ രണ്ടുപേരും എന്നാണ് സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ പറയുന്നത്. റിപ്പോർട്ടുകളും ഉണ്ട് ഇതേപ്പറ്റി. രണ്ട് കുട്ടികളുടെ പിതാവായ ഡെന്നീസ് സെബാസ്റ്റ്യൻ കോട്ടയം ചങ്ങനാശ്ശേരിക്കാരനാണ്. മലയാളികൾ ഒന്നിച്ചു കൂടുന്ന കൂടുന്നിടത്തൊക്കെ ഇവന്മാർ മദ്യപിച്ച് അലമ്പുണ്ടാക്കും. ഡെന്നീസ് താമസിക്കുന്ന ഏരിയ ചെരിവുഡ്, സ്റ്റെപ്പസ് സൈഡ് എന്നിവിടങ്ങളിലൊക്കെ വീടുകളിൽ നടക്കുന്ന കൂടിച്ചേര ചേരലുകളിൽ മദ്യസേവയും അലമ്പും സ്ഥിരമാണ്. അതിനാലാണത്രേ മസാല എന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന സംഘടനയിൽ നിന്നും ഡെന്നീസിനെയും ജോബിനെയും മാറ്റിയത്. മദ്യപിച്ചാൽ ഡെന്നീസിന്റെ മാനസിക നില തെറ്റും. കാണുന്ന എല്ലാവരെയും തെറിവിളിക്കും. മദ്യപാനത്തിന്റെ വിഷ്വൽസാണ് ഇയാളുടെ പ്രൊഫൈൽ ചിത്രത്തിലും. കാണുന്നവരെയൊക്കെ തെറിവിളിക്കുന്ന സ്ഥിരം കുറ്റവാളിയാണ് വോഡോഫോണിൽ ജോലി ചെയ്യുന്ന ഇയാൾ. ഇയാളുടെ കൂടെ സമാന സ്വഭാവമുള്ള കോഴിപ്പള്ളിയും കൂടുകയായിരുന്നു. കോഴിപ്പള്ളിയുടെ സംരക്ഷകൻ ആയിരിക്കുകയാണ് തെറിയൻ എന്ന് വിളിപ്പേരുള്ള ഡെന്നീസ്. ജോബിൻ കോഴിപ്പള്ളിക്കെതിരെ സ്വന്തം നാടായ ഉഴവൂരിൽ സ്ഥിരം സ്ഥിരം അലമ്പൻ, അസാൻമാർഗിക മാർഗ അസാൻമാർഗിക വ്യക്തി എന്നൊക്കെയാണ് പേരുള്ളത്. കഴിഞ്ഞ വർഷം ആംസ്റ്റർഡാമിൽ പോയി വന്നതിന് ശേഷം ഡെന്നീസ് ഡെന്നീസ് സെബാസ്റ്റ്യൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി എന്നതാണ് വാർത്ത. ആംസ്റ്റർഡാം യാത്ര പോയി വന്നപ്പോൾ ഒരു പിടി കഞ്ചാവ് കൊണ്ടുവന്നതും അത് വലിക്കുന്നതും മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നതും ഒക്കെ വിഷ്വൽസായി ചിലരുടെ കൈവശം ഉണ്ട്. ഡെന്നീസിനും ജോണിനും എതിരെ ഗാർഡ അന്വേഷണം തുടങ്ങി. ഇവർക്കെതിരെ കേരളത്തിലും സമാനമായ കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു എന്നാണ് വിവരം. അതേസമയം ഉഴവൂരിൽ സ്ത്രീവിരുദ്ധ നടപടി കാരണം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും ജോബിൻ കോഴിപ്പള്ളിയെ പിരിച്ചുവിട്ടതാണെന്ന് ഉഴവൂരിൽ നിന്നുള്ള വ്യക്തി പൊളിറ്റിക്സ് കേരളയോട് വെളിപ്പെടുത്തി. അതേസമയം അയർലൻഡിലെ കേസ കേസന്വേഷണത്തിന് പുതിയ ഗാർഡ ടീമിനെ നിയോഗിച്ചു. ക്രിമിനൽ കേസിൽ പ്രതിപ്പട്ടികയിൽ എത്തിയതോടെ ജോബിൻ കോഴിപ്പള്ളിയുടെ ഐറിഷ് വിസ ഇനി പുതുക്കാൻ കഴിയാതെ വരും. അതിസെൻസിറ്റീവായ നഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്യുന്നതിനാൽ ഇനിയുള്ള ഗാർഡ വെറ്റിങ്ങിലും പ്രതിസന്ധി ഉണ്ടാകും. ചുരുക്കത്തിൽ അയർലൻഡിലെ മലയാളികളെ നാണം കെടുത്തിയിരിക്കുകയാണ് ഈ രണ്ട് സാമൂഹിക വിരുദ്ധരും.